സർ, ആക്ച്വലി നമ്മളിപ്പോൾ ഈ 13ാമത് DC അന്താരാഷ്ട്ര പുസ്തകമേള നടക്കുന്ന ഈ ഒരു വേളയിൽ ഇപ്പം ഓർക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ടെക്നോളജി ഒരുപാട് പുരോഗമിക്കുന്നു, വായനയുടെ മാധ്യമങ്ങൾ ഒരുപാട് മാറുന്നു. ഈ ഒരു കാലഘട്ടത്തിലും ഈ പുസ്തകമേളയുടെ പ്രാതിനിധ്യത്തെ പറ്റി അതിനെനിക്ക് എന്താണ് പറയാനുള്ളത്?
മാറി മാറി വരുന്ന ഏത് ലോക സാഹചര്യത്തിലും പുസ്തകങ്ങൾക്കുള്ള പ്രാധാന്യം കൂടിക്കൂടി വരികയുള്ളൂ എന്നാണ് എൻ്റെ വിചാരം. ടെക്നോളജിയൊക്കെ അതിൻ്റെ സ്വാഭാവികമായ വളർച്ചയെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പക്ഷേ അത് പുസ്തക വായന എന്ന് പറയുന്ന ഒരു അനുഭവത്തെ, അങ്ങനെ ഒരു സൗന്ദര്യാനുഭവത്തെ, ഒരു ആത്മീയ അനുഭവത്തെ ഒരു തരത്തിലും ക്ഷീണിപ്പിക്കുന്നില്ല. അത് ഈ മറ്റ് യാന്ത്രികമായ സൗകര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന ഘട്ടത്തിൽ പോലും ഈ വ്യക്തിയുടെ ഒരു മാനസികാനുഭവങ്ങളുമായി ആത്മീയാനുഭവങ്ങളുമായി ഏറ്റവും കൂടുതൽ പ്രതികരണം ഉണ്ടാക്കുന്നത് പുസ്തകങ്ങളാണ്. അപ്പോൾ അതുകൊണ്ടാണ് പുസ്തക വായനയ്ക്ക് പകരം വയ്ക്കാൻ വേറെ ഒന്നുമില്ല എന്ന് അറിവുള്ള ആളുകളൊക്കെ പറയുന്നത്. എൻ്റെ അനുഭവം അതുതന്നെയാണ്. ഈ വായനയുടെ ഒരു വാസന, സംസ്കാരമൊന്നുമല്ല, അതൊരു വാസനയാണ്. അത് മാനുഷികമായ ഒരു സിദ്ധിയാണ്, ഒരു ഒരു മനുഷ്യൻ്റെ ഒരു അനുഗ്രഹമാണ്. വായിക്കാൻ കഴിയുന്നു, പുസ്തകം വായിക്കാൻ കഴിയുന്നു. പുസ്തകം വായിച്ചിട്ടാണ് നമ്മൾ മനുഷ്യനെ വായിക്കുന്നത്, ജീവിതത്തെ വായിക്കുന്നത്, മരണത്തെ വായിക്കുന്നത്, മരണാനന്തര ജീവിതത്തെ വായിക്കുന്നത്. വായന അങ്ങനെ ഒരു പുസ്തകത്തിൽ നിന്ന് തുടങ്ങിയിട്ട് അനന്തമായി അത് വികസിച്ചു പോകുന്ന ഒരു അനുഭവമാണ്. പക്ഷെ നമ്മുടെ മനുഷ്യനെയും പ്രപഞ്ചത്തെയും കാലത്തെയും കുറിച്ചുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാക്കി തരുന്നത് വായനയാണ്. അതൊരു ആത്മീയമായൊരു അനുഭവമാണ്. അതിന് പകരം വയ്ക്കാൻ വേറെ ഒന്നുമില്ല. ആ രഹസ്യം മനസ്സിലാക്കിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത് നമ്മുടെ കേരളത്തിലെ നവോത്ഥാന കാലഘട്ടത്തിലെ സൃഷ്ടാക്കളിൽ ഒരാളായിരുന്ന DC Kizhakkemuri ഈ പുസ്തക ചന്തകളിൽ തുടങ്ങി പുസ്തകോത്സവങ്ങളിലേക്ക് വന്നിരിക്കുന്നതെന്ന് എനിക്ക് വളരെ സന്തോഷപൂർവ്വം ഓർമ്മിക്കാൻ കഴിയും. ഇതിൻ്റെ പ്രാധാന്യം ചരിത്രപരമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് DC Books തുടർന്നുകൊണ്ട് പോകുന്നു എന്നുള്ളതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. DC ബുക്സിൻ്റെ ആരംഭം തൊട്ടേ അതിൻ്റെ ഒരു സഹയാത്രികനായിരുന്ന എനിക്ക് ഏറ്റവും സന്തോഷമുണ്ട്. ഒരു കാര്യവും കൂടെ എനിക്ക് പറയാനായിട്ട്, സാഹിത്യപ്രവർത്തക സഹകരണ സംഘത്തിൽ നിന്ന് തുടങ്ങുന്നതാണ് DC സാറും ഞാനും തമ്മിലുള്ള ഒരു ബന്ധം. അദ്ദേഹം DC Books തുടങ്ങിയപ്പോൾ ആദ്യം പ്രസിദ്ധീകരിക്കുന്നത് എൻ്റെ നോവലാണ്. അത് പലർക്കും എനിക്ക് മാത്രം, DC സാറിന് മാത്രം അറിയാവുന്ന ഒരു കാര്യമാണ്, ബാക്കി ആർക്കെങ്കിലും അറിയാവുന്ന എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ DC ബുക്സുമായി എനിക്കുള്ള ബന്ധം DC ബുക്സിൻ്റെ ആരംഭം തൊട്ടേ ഉള്ളതാണ്. എൻ്റെ വളർച്ചയിൽ DC Books നൽകിയിട്ടുള്ള മഹത്തായ ഒരു സഹായമുണ്ട്. ഒരു DC Books, അതിൻ്റെ പ്രവർത്തകർ ഒക്കെ എൻ്റെ സർഗാത്മക ജീവിതത്തെ എന്നും പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് വലിയ പിൻബലം തന്ന ഒരു പ്രസ്ഥാനമാണ് DC Books എന്നും ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുന്നു.
സർ, ഇപ്പോൾ ഈ ഉള്ള യുവാക്കളോട് താങ്കൾക്ക് വായനയെ പറ്റി എന്താ പറയാനുള്ളത്?
സർ, കേരള സാഹിത്യ അക്കാദമി പ്രസിഡന്റ് ആണല്ലോ.
ഏതാ ആദ്യം പറഞ്ഞു?
അതെ, ഇത് തന്നെയാണ് യുവ സാഹിത്യകാരന്മാരെ കുറിച്ച്.
അല്ല, യുവാക്കൾ ഇപ്പോൾ വായനയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു അന്ധവിശ്വാസം വായന മരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ വായന ഒരിക്കലും മരിക്കില്ല. നല്ല പുസ്തകങ്ങളും നല്ല എഴുത്തുകാരും ഉള്ളിടത്തോളം കാലം വായന മരിക്കുകയില്ല. ഓരോ പുതിയ കൃതിയിലൂടെയും മൗലികമായ കൃതിയിലൂടെയും നമ്മുടെ ഭാഷ നവീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അതൊരു രഹസ്യമാണ്. അപ്പോൾ പുതിയ തലമുറ നന്നായിട്ട് വായിക്കുന്നുണ്ട്. നന്നായിട്ട് വായിക്കുന്ന ചെറുപ്പക്കാരെ എപ്പോഴും കാണുന്നുണ്ട്. അത് ഈ പുസ്തകമേളകളിൽ നമുക്ക് കാണാം. ചെറുപ്പക്കാരും ധാരാളമായി പുസ്തകങ്ങൾ വാങ്ങുന്നുണ്ട്, അവർ വായിക്കുന്നുണ്ട്, അവർ സാഹിത്യം ചർച്ച ചെയ്യുന്നുണ്ട്. അവരുടെ ജീവിതത്തെ കൂടുതൽ സൗന്ദര്യപൂർണ്ണമാക്കി തീർക്കുന്നത്, വികാരപരമാക്കി തീർക്കുന്നത് ഈ പുസ്തകങ്ങളുടെ വായനയാണ്. ഇന്ന് ഈ സിനിമയോ നാടകമോ ഒക്കെ അപേക്ഷിച്ച് പുസ്തക വായനയാണ് വ്യക്തിത്വത്തെ രൂപീകരിക്കാൻ ഏറ്റവും കൂടുതൽ സഹായകമാകുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കേരള സാഹിത്യ അക്കാദമിയുടെ ഒരു ദൗത്യവും ഇപ്പം ഭാഷയ്ക്കും സാഹിത്യത്തിനും സാഹിത്യകാരന്മാർക്കും ഉള്ള ഒരു ക്ഷേമ പ്രവർത്തനങ്ങളിൽ അതിൻ്റെ പുരോഗതിക്ക് വേണ്ടി ഉള്ള പദ്ധതികൾ ആവിഷ്കരിക്കുകയും നടപ്പാക്കുകയും ചെയ്യുകയാണ് കേരള സാഹിത്യ അക്കാദമിയുടെ പൈതൃകം തന്നെ. അതാണ് പാരമ്പര്യം തന്നെ അതാണ്. അത് ഈ അക്കാദമിയും തുടർന്നു കൊണ്ടുപോകും. ഞങ്ങൾ ആണെങ്കിൽ ഇപ്പോൾ കേരളത്തിൽ പണ്ട് സ്വാഭാവികമായ രീതി നടത്തിക്കൊണ്ടിരുന്ന സാഹിത്യ ക്യാമ്പുകൾ, സാഹിത്യ ഉത്സവങ്ങൾ നടങ്ങുന്നത് പോലെ തന്നെ കേരളത്തിന് പുറത്തേക്ക് ഉള്ള മലയാളികൾ എവിടെയൊക്കെ ഉണ്ട് അവിടെയൊക്കെ പോയി ഈ സാഹിത്യ ക്യാമ്പുകൾ നടത്തുകയും എഴുത്തുകാരുടെ സംഗമങ്ങൾ സംഘടിപ്പിക്കുകയും ആ സമ്മേളനങ്ങളിലൊക്കെ ഈ വായനക്കാരെ ഇതിൻ്റെ ഒരു ഭാഗമാക്കി തീർക്കുകയും ചെയ്യുന്നു. പുതിയ വായനക്കാരെ സൃഷ്ടിക്കാനും കൂടി കേരള സാഹിത്യ അക്കാദമിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നറിഞ്ഞിട്ടാണ് ഞങ്ങളുടെ അക്കാദമി പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്. അത് പണ്ടും ഉണ്ടായിരുന്നു, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത് വളരെ കാര്യക്ഷമമായി ഈ ഒരു പദ്ധതി നടപ്പാക്കണമെന്ന് ആലോചിച്ചു. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ബഹ്റിനിലായിരുന്നു. ബഹ്റിൻ മലയാളി കേരളീയ സമാജത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വലിയൊരു സാഹിത്യ സംഗമം അവിടെ നടന്നു. പുതിയ വായനക്കാരെ, എഴുത്തുകാർ മാത്രം പോരാ, വായനക്കാരും ഈ കൂടെ ഉണ്ടാവണം എന്നൊരു ആത്മാർത്ഥമായൊരാഗ്രഹം എനിക്കുണ്ട്. അത് ബഹ്റിനിൽ അന്ന് എനിക്കൊരു പുതിയ ആവേശകരമായ അനുഭവമായിരുന്നു. അത് മറ്റ് ഇന്ത്യക്ക് പുറത്തുള്ള മലയാളികൾ എവിടെയൊക്കെ ജീവിക്കുന്ന എവിടെയൊക്കെയോ ഉണ്ട് അവരുടെ സംഘടനകളുമായി ബന്ധപ്പെട്ട് എഴുത്തുകാരുടെ ക്ഷേമ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധ വയ്ക്കുന്നതോടൊപ്പം തന്നെ വായനയിൽ പുതിയ ആളുകളെ സൃഷ്ടിക്കുക, വായനക്കാരെ ഉണ്ടാക്കുക എന്നുള്ളതും സാഹിത്യ അക്കാദമിയുടെ, കേരള സാഹിത്യ അക്കാദമിയുടെ സാംസ്കാരിക പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കണ്ടിട്ട് ആ തരത്തിൽ ഞങ്ങൾ ഉള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. DC ബുക്സിൻ്റെ സഹായവും അതിനുണ്ടാവണം.
സർ, ഞങ്ങൾക്ക് റേഡിയോ DC community FM എന്ന് പറഞ്ഞിട്ട്, ഞങ്ങൾക്ക് റേഡിയോ DC എന്ന് പറഞ്ഞിട്ടൊരു കമ്മ്യൂണിറ്റി FM ഉണ്ട്.
ആ
അപ്പം അതിന് വേണ്ടിയിട്ടൊരു ആശംസ പറഞ്ഞു.
ഒരാശംസ. സാറിന്റെ പേര് പറഞ്ഞിട്ട്.
ആ Radio DC.
Radio DC.
Sir, radio DC 90.4.
ആ, അതൊക്കെ പറയാൻ എനിക്ക് പറ്റുമോ എനിക്കറിയാൻ.
Radio DC.
Radio DC 90.4. സാറിന്റെ പേര് പറഞ്ഞു.
ഞാൻ Perumbadavam Sreedharan. Radio DC 90.4 എന്ന ഒരു പുതിയ പ്രക്ഷേപണ ശാഖ ഉടലെടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. പുസ്തക വായനയ്ക്ക് അപ്പുറത്തും വായനയിലേക്ക് ആളുകളെ ആകർഷിക്കുവാൻ കഴിയുന്ന സാങ്കേതികമായ സൗകര്യങ്ങളുടെ ഒരു പേരാണ് ഈ 90.4 D എന്ന് ഞാൻ കണക്കാക്കുന്നു. നിങ്ങൾക്ക് എല്ലാ വിജയവും ആശംസിക്കുന്നു. നമസ്കാരം.